വചനം തിരുവചനം.
സ്നേഹമുള്ളവരെ, വളരെ സന്തോഷത്തോടെ നിങ്ങളെല്ലാവരെയും യേശുനാമത്തിൽ ഞാൻ അഭിവാദനം ചെയ്യുന്നു. ഈ ദിവസങ്ങളിൽ നമ്മൾ ആഘോഷിച്ച നല്ലൊരു തിരുനാളാണ് വിശുദ്ധ കുരിശിൻ്റെ പുകഴ്ചയുടെ തിരുനാൾ എന്ന് പറയുന്നത്. ആഗോള സഭയിൽ സെപ്റ്റംബർ മാസം പതിനാലാം തീയതിയാണ് ഈ തിരുനാൾ ആചരിക്കുക. കുരിശിൻ്റെ മഹത്വത്തെക്കുറിച്ച് ചിന്തിക്കാനും പ്രാർത്ഥിക്കാനും കുരിശിൻ്റെ മഹത്വത്തിൽ ആശ്രയിക്കാനുമുള്ള ഓർമ്മപ്പെടുത്തലാണ് ഈ തിരുനാൾ. ഈ തിരുനാൾ ഇങ്ങനെ ആരംഭിച്ചതിൻ്റെ പുറകിൽ ചരിത്രപരമായൊരു സത്യമുണ്ട് എന്നും കൂടെ നമ്മളൊന്ന് മനസ്സിലാക്കുന്നതാണ്. ആരംഭ കാലഘട്ടങ്ങളിൽ ക്രിസ്തീയ സഭ മതമർദ്ദനത്തിലൂടെ കടന്നു പോവുകയായിരുന്നു. റോമിലെ മണ്ണ് വാരി പിഴിഞ്ഞാൽ ചോര ഇറ്റിറ്റ് വീഴുമെന്ന് പറയാൻ തക്കവിധം ക്രിസ്തീയ സഹോദരങ്ങളെ ആ കാലത്തെ രാജാക്കന്മാർ പീഡിപ്പിക്കുകയും കൊല്ലുകയുമായിരുന്നു. വിശ്വാസത്തിൽ നിലനിന്നതിൻ്റെ പേരിൽ, വിശ്വാസം ഉപേക്ഷിക്കാൻ തയ്യാറാകാത്തതിൻ്റെ പേരിൽ അനേകരെ വാളിനിരയാക്കി, ചില ജീവനോടെ ചുട്ടു, ചില മൃഗങ്ങൾക്ക് വലിച്ചെറിഞ്ഞു, ചില തോലുരിഞ്ഞ് കൊന്നു, അമ്പെയ്ത് കൊന്നു. ആ കാലഘട്ടത്തിൽ സഭയിൽ ഉരുത്തിരിഞ്ഞ വിശുദ്ധരാണ് വിശുദ്ധ സെബസ്ത്യാനോസ്, വിശുദ്ധ ഗീവർഗീസ് എന്നൊക്കെ നമ്മൾ ഏറ്റുപറയുന്ന പുണ്യനാമങ്ങൾ. ആ മതമർദ്ദനം മൂന്നാം നൂറ്റാണ്ട് വരെ നട നിലനിന്നു. മൂന്നാം നൂറ്റാണ്ടിൻ്റെ പകുതിയിൽ അന്നത്തെ അന്നത്തെ രാജാവായിരുന്ന കോൺസ്റ്റന്റൈൻ രാജാവ് മാക്സിന്യൂസ് എന്ന് പറയുന്ന ഒരു രാജാവുമായി യുദ്ധത്തിലേർപ്പെട്ടപ്പോൾ പരാജയപ്പെടും എന്ന രീതിയിൽ രംഗം വന്നു. ആകെ അസ്വസ്ഥനായി തലേ രാത്രിയിൽ വിഷമിച്ച് ഉറങ്ങാതെ കിടന്നപ്പോൾ അദ്ദേഹത്തിന് സ്വപ്നത്തിൽ ഒരു ദർശനം കാണപ്പെട്ടു. ഒരു പ്രത്യേക അടയാളം, കുരിശിൻ്റെ അടയാളം പ്രത്യക്ഷപ്പെട്ട് ഈ അടയാളത്തിൽ യുദ്ധം ചെയ്യ്, ഈ അടയാളത്തിൽ നിനക്ക് വിജയമുണ്ടാകും എന്ന് അദ്ദേഹത്തിന് ഉപദേശം കൊടുത്തു. അദ്ദേഹം അത് നൂറ് ശതമാനം വിശ്വസിച്ച് പിറ്റേ ദിവസം മുമ്പിൽ വഹിക്കുന്ന പതാകയിൽ ആ അടയാളം വഹിച്ചുകൊണ്ട് യുദ്ധത്തിന് പോയെന്നും യുദ്ധത്തിൽ അത്ഭുതകരമായ വിധം വിജയിച്ചുവെന്നും ചരിത്രത്തിൻ്റെ കഥകളിൽ കേൾക്കുന്നു.
ആ ചിഹ്നമായിരുന്നു കുരിശ്. അദ്ദേഹം അതോടെ മതമർദ്ദനം അവസാനിപ്പിച്ചു. ക്രിസ്ത്യാനികളുടെ അടയാളമായി കുരിശിന് ആദരവും ബഹുമാനവും കൊടുക്കണമെന്ന് വിളംബരം പുറപ്പെടുവിച്ചു. അങ്ങനെ പീഡനത്തിൻ്റെ ഇരുണ്ട നൊമ്പര കാലഘട്ടങ്ങളിൽ നിന്ന് സഭ വിമുക്തമായി. ആ കാലഘട്ടങ്ങളിൽ ഈ കോൺസ്റ്റന്റൈൻ രാജാവിൻ്റെ അമ്മ ഹെലേന എന്ന രാജ്ഞി വിശുദ്ധ നാടുകൾ സന്ദർശിക്കാനായി ജെറുസലേമിലേക്ക് പുറപ്പെട്ടു. വിശ്വാസത്തിലേക്ക് രാജാവും കുടുംബാംഗങ്ങളും കടന്നു വന്നപ്പോൾ ആ വിശുദ്ധ നാട് ജെറുസലേം, ഈശോ പീഡകളേറ്റ് മരിച്ച സ്ഥലം കാണാൻ വേണ്ടി പോയി. അവിടെ ചെന്നപ്പോൾ അവിടെ അഗ്നിക്കിരയായും അനാഥമായും കടന്നിരുന്ന ആ പ്രദേശത്ത് ചെന്നപ്പോൾ ഈശോയെ കുരിശ് തറച്ചിരുന്ന ആ മലയിൽ എന്ന് ആ കുരിശുകൾ കണ്ടെത്തി. മൂന്ന് കുരിശുകൾ ഒരേപോലെ കിടക്കുന്നതായി കണ്ടപ്പോൾ കാണപ്പെട്ടു. ഇതിലേതാണ് യേശുവിൻ്റെ കുരിശ്, യേശു മരിക്കപ്പെട്ട കുരിശ് ഏതാണ് എന്നറിയാൻ വയ്യാത്ത അവസ്ഥയിൽ അവർ പ്രാർത്ഥനാപൂർവം ഒരു രോഗിയെ ഈ കുരിശുകൾ കൊണ്ട് സ്പർശിച്ചു. ഒരു കുരിശ് കൊണ്ട് സ്പർശിച്ചപ്പോൾ ആ രോഗി സുഖം പ്രാപിച്ചു. അത് യേശുവിൻ്റെ ചോര വീണ, യേശുവിൻ്റെ കൃപയൊഴുകിയ കുരിശാണെന്ന് മനസ്സിലായി. ആ കുരിശിനെ ഏറ്റുവാങ്ങി ബഹുമാനിക്കുകയും ആ കുരിശ് കണ്ടെത്തിയ സ്ഥലത്ത് ഒരു ദേവാലയം പണി കഴിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ കുരിശ് ക്രിസ്തീയ വിശ്വാസത്തിന് പ്രതീകമായി ആ ദേവാലയത്തിൽ പ്രതിഷ്ഠിക്കപ്പെട്ടു. പിന്നീട് ജെറുസലേം ദേവാലയവും പരിസരങ്ങളുമൊക്കെ അനേക രാജാക്കന്മാരുടെ ആക്രമണത്തിനും അധിനിവേശത്തിനും ഇടയായി. പേർഷ്യൻ രാജാവ് അവിടെ വന്ന് ഈ സ്ഥലം നശിപ്പിക്കുകയും ആ കുരിശ് കണ്ടുകെട്ടുകയും അദ്ദേഹത്തിൻ്റെ ആസ്ഥാനത്തിലാക്കുകയും ചെയ്തു. പിന്നീട് കുറേ നാളുകൾക്ക് ശേഷം എ ഡി അറുന്നൂറ്റി ഇരുപത്തൊമ്പതില് ഹെറാക്ലിയസ് എന്ന് പറയുന്ന രാജാവ് ഈ കുരിശ് വിജയത്തിൻ്റെയും മഹത്വത്തിൻ്റെയും അടയാളമായി പ്രതിഷ്ഠിച്ചു. അത് സഭയേൽപ്പിച്ചു. അന്ന് മുതലാണ് ഈ വിശുദ്ധ കുരിശിൻ്റെ പുകഴ്ചയുടെ തിരുനാൾ സഭ ആചരിക്കാൻ തുടങ്ങി. കുരിശിലൂടെ വിജയവും കുരിശിലൂടെ രക്ഷയും കടന്നു വരുമെന്ന് ലോകത്തെ ഓർമ്മപ്പെടുത്താൻ വേണ്ടി മാറ്റിവെച്ച തിരുനാളാണ് ഈ സെപ്റ്റംബർ പതിനാലിന് നമ്മൾ ആചരിക്കുന്ന വിശുദ്ധ കുരിശിൻ്റെ പുകഴ്ചയുടെ തിരുനാൾ. പ്രിയപ്പെട്ടവരെ, കുരിശ് എന്ന് പറഞ്ഞു വെക്കുന്നത് നമുക്കറിയാം, അത് ക്രിസ്തു മതത്തിൻ്റെ അടയാളമാണ്. ഒരു സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ മറ്റു മതസ്ഥരുമായി ഇടകലക്കി ജീവിക്കുമ്പോഴും ഓരോരുത്തർക്കും അവിടെ മതത്തിൻ്റെ പ്രതീകങ്ങൾ വരയ്ക്കാൻ പറഞ്ഞാൽ ഒരു ഹൈന്ദവ കുട്ടി വരയ്ക്കുക ഓം എന്ന ചിഹ്നമായിരിക്കാം.
ഒരു മുസ്ലിം കുട്ടി വരയ്ക്കുക ചന്ദ്രക്കലയായിരിക്കാം. അതേ സമയത്ത് ഒരു ക്രിസ്തീയ മകൻ്റെ മകൻ മനസ്സിൽ വിശ്വാസത്തിന് പ്രതീകമായി വരച്ചു വെക്കുക ഒരു കുരിശായിരിക്കാം. നമുക്കറിയാം, ആ രീതിയിൽ പോസ്റ്ററുകളും ഡിസൈനുകളും അലങ്കാരങ്ങളും നമ്മൾ കണ്ടിട്ടുമുണ്ട്. അതായത് ക്രിസ്തു വിശ്വാസത്തിൻ്റെ പ്രതീകമാണ് ഈ കുരിശ്. ആ കുരിശിനെ ബഹുമാനിക്കുകയും ആദരിക്കുകയും വണങ്ങുകയും ചെയ്യാൻ പ്രത്യേകമായി നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഇടം കണ്ടെത്തേണ്ടതുണ്ട്. ഈ കാലഘട്ടങ്ങളിൽ ആ കുരിശ് അവഹേളിക്കപ്പെടുകയും കുരിശിനെ അധിക്ഷേപിക്കുകയും ചെയ്യുന്ന അനേകർ കടന്നു വരുന്നത് നമ്മൾ കാണുന്നു. പക്ഷേ യഥാർത്ഥ യേശു ഭക്തി നിലനിൽക്കുന്ന ഏതൊരു ഹൃദയത്തിലും കുരിശ് പ്രത്യേകമായി ബഹുമാനത്തിനും വണക്കത്തിനും യോഗ്യമായ വസ്തുവാണ്. കുരിശേ നിന്നെ നമിച്ചിടുന്നു, നിന്നെ വണങ്ങിടുന്നു, ഞങ്ങൾ നിന്നിൽ സമർപ്പിക്കുന്നു എന്നൊക്കെ എത്രയോ ആത്മീയ ഗീതങ്ങളിൽ നമ്മൾ കേട്ടിരിക്കുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ കുരിശിനോടുള്ള കുരിശിനോടുള്ള ഒരു ബഹുമാനവും ആദരവും എല്ലാ ദൈവമക്കളും ഉണരുവാൻ ഈ തിരുനാളിന് സാധിക്കണം എന്നാണ് സഭ ആഗ്രഹിക്കുന്നത്. ഇത് ചരിത്രപരമായ അംശമാണെങ്കിലും ഇന്ന് പ്രായോഗിക ജീവിതത്തിൽ ഒരു കുരിശ് നമ്മോട് എന്തെല്ലാമാണ് പറഞ്ഞു തരുന്നത് എന്നും കൂടെ നമ്മൾ മനസ്സിലാക്കണം. ഒരു കുരിശ് കാണുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകേണ്ട ചിന്തകൾ എന്തൊക്കെയാണ്? ഒരു ദൈവ മനുഷ്യൻ്റെ മനസ്സിലേക്ക് ആദ്യം കടന്നു വരേണ്ട ചിന്ത എനിക്ക് തോന്നും ഒരു കുരിശ് ദൈവസ്നേഹത്തിൻ്റെ പ്രതീകമാണ്. അതായത് ദൈവം ഈ ഭൂമിയെ സ്നേഹിച്ചു എന്നതിൻ്റെ പ്രത്യക്ഷമായ അടയാളമാണ് കുരിശ്. പാപത്തിൽ അകപ്പെട്ട ജനത്തെ രക്ഷിക്കുവാൻ ദൈവം തിരുമനസ്സായപ്പോൾ തൻ്റെ മകനെ ഭൂമിയിലേക്ക് അയച്ച് കുരിശ് മരണത്താൽ വീണ്ടെടുത്തു. അതായത് ആ കുരിശ് പ്രത്യേകമായി ദൈവം സ്നേഹിക്കുന്നു ലോകത്തെ. ഇവിടുത്തെ എല്ലാ മനുഷ്യനെയും ഒരാളും നശിച്ചു പോകാതെ എല്ലാവരും രക്ഷ പ്രാപിക്കണമെന്ന് ചിന്തിക്കുന്ന ദൈവത്തിൻ്റെ മനസ്സിൻ്റെ പ്രതീകമായി ഈ കുരിശിനെ കാണണമെന്നാണ് ഒന്നാമതായി ഞാൻ നൽകുന്ന ചിന്ത. ഓരോ വ്യക്തിയും ഈ കുരിശ് വരയ്ക്കുമ്പോഴും കുരിശ് പ്രതിഷ്ഠിക്കുമ്പോഴും കുരിശ് കണ്ടടക്കുമ്പോഴും ചിന്തിക്കണം, ഇത് ദൈവസ്നേഹത്തിൻ്റെ, ദൈവം മനുഷ്യനെ എന്നും സ്നേഹിച്ചതിൻ്റെയും ഇന്നും സ്നേഹിക്കുന്നതിൻ്റെ പ്രതീകമാണ് ഈ കുരിശ്. രണ്ടാമതായി കുരിശ് നമുക്ക് നൽകുന്ന ചിന്ത, കുരിശ് യേശുവിൻ്റെ പ്രതീകമാണ്. മനുഷ്യനായി യേശു അവതരിച്ച് കുരിശിൽ മരിച്ചു.
അത് മനുഷ്യകുലത്തെ രക്ഷിക്കാനുള്ളതാണ്. അപ്പോൾ ഈ കുരിശ് കാണുമ്പോൾ കുരിശിൽ മരിച്ച ഈശോയാണ് നമ്മൾ കാണുന്നത്. കുരിശിൽ രണ്ട് വിധത്തിലെ കുരിശ് രൂപങ്ങൾ കണ്ടിട്ടുണ്ട്. ഒന്ന് ഈശോയുടെ ശരീരമുള്ള കുരിശ് രൂപം, രണ്ട് ശരീരമില്ലാത്ത കുരിശ് രൂപങ്ങൾ. ഈ ശരീരമുള്ളത് കുരിശുകൾ കാണുമ്പോൾ സ്വാഭാവിക രീതിയിൽ ഈശോയെ നമ്മൾ ഓർക്കും. ശരീരമില്ലാത്ത കുരിശ് കാണുമ്പോൾ പോലും നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരണം, അത് യേശു തന്നെയാണ്. കുരിശ് യേശു തന്നെയാണ്. യേശു നിൽക്കുന്നതിൻ്റെ പ്രതീകമാണത്. അതുകൊണ്ട് തന്നെ കുരിശിൻ്റെ മുമ്പിൽ നമിക്കുമ്പോൾ നമ്മൾ ഈശോയുടെ രക്ഷാകരമായ ദൗത്യത്തെയാണ് ഏറ്റു പറയുന്നത്. യേശു രക്ഷകനാണ്, മനുഷ്യകുലത്തെ രക്ഷിച്ചവനാണ്. തൻ്റെ വേദനകളിലൂടെയും തൻ്റെ സഹനങ്ങളിലൂടെയും രക്ഷിച്ചവനാണ് യേശു എന്ന് ഓർമ്മിപ്പിക്കാനാണത്. അതുകൊണ്ടാണ് നമ്മൾ എവിടെയൊക്കെ കുരിശ് വരയ്ക്കുന്നുവോ, എവിടെയൊക്കെ കുരിശ് സ്ഥാപിക്കുന്നുവോ അവിടെ യേശു സാന്നിധ്യം ഉണ്ടാകുന്നതും അതുകൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെ രണ്ടാമത്തെ അർത്ഥം കുരിശ് യേശു തന്നെയാണ്. മൂന്നാമതായി കുരിശ് നൽകുന്ന അർത്ഥം എന്ന് പറഞ്ഞു വെക്കുന്നത്, കുരിശ് തിന്മകളുടെ മേൽ വിജയത്തിൻ്റെ അർത്ഥമാണ്. നമുക്കറിയാം, പാപത്തിൻ്റെയും മരണത്തിൻ്റെയും അടിമത്തത്തിലായിരുന്ന ജനത്തെ രക്ഷിക്കാനാണ് യേശു കുരിശിൽ മരിച്ചത്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തിമൂന്നാമത്തെ അധ്യായത്തിൽ യേശുവിൻ്റെ പീഡകൾ എന്തിനു വേണ്ടിയായിരുന്നു, അവൻ്റെ മുറിവുകൾ എന്തിനു വേണ്ടിയായിരുന്നു വചനം ഘോഷിച്ചു വെക്കുന്നുണ്ട്. അതായത് അവൻ്റെ മുറിവുകളാൽ നാം സുഖം പ്രാപിച്ചു, അവൻ്റെ വേദനകളാൽ നാം രക്ഷപ്പെട്ടു. നാം വിചാരിച്ചു ദൈവം അവനെ പീഡിപ്പിക്കുകയായിരുന്നു, അല്ല, അവൻ മൂലം രക്ഷ പ്രാപിക്കാം. അതായത് കുരിശ് രക്ഷയുടെ അടയാളമാണ്. നമ്മളെ രക്ഷിച്ച യേശു കടന്നനുഭവിച്ച എല്ലാ നൊമ്പരങ്ങളുടെയും പീഡകളുടെയും വേദനകളുടെയും പ്രതീകമാണ് കുരിശ്. അതുകൊണ്ട് തന്നെ കുരിശ് കാണുമ്പോഴൊക്കെ ശരീരം ഈശോയുടെ ശരീരം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മുടെ മനസ്സിൽ ആ രക്ഷാകര സംഭവങ്ങൾ മുഴുവൻ ഓർമ്മ വരണം. യേശു ആ കുരിശ് മരണത്തിലൂടെ മരണത്തെ തോൽപ്പിച്ചു. അതുമാത്രമല്ല, പാപത്തിൻ്റെ ബന്ധനത്തിലായിരുന്നു. പാപം എന്ന് പറയുന്നത് പിശാചിൻ്റെ ആവാസമാണ്. അതായത് പിശാചിൻ്റെ അടിമത്തത്തിലായിരുന്ന മനുഷ്യകുലത്തെ യേശു രക്ഷിച്ചത് ആ കുരിശുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ കുരിശ് എവിടെയൊക്കെ പ്രതിഷ്ഠിക്കുന്നുവോ, ഈ കുരിശ് എവിടെയൊക്കെ വരയ്ക്കുന്നുവോ അവിടെ പിശാചിനെ തോൽപ്പിക്കാം. അതുകൊണ്ടാണ് നമ്മൾ ഏറ്റവും കുഞ്ഞുനാളിൽ ഏറ്റവും ആദ്യം നമ്മളെ അമ്മമാർ പഠിപ്പിച്ച പ്രാർത്ഥന കുരിശ് വരയ്ക്കാനാണ്. നമ്മൾ കുരിശ് വരയ്ക്കുന്നത് എങ്ങനെയാണ് നമ്മൾ ഓർത്തു വെക്കണം. വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താലേ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുക ഞങ്ങളുടെ തമ്പുരാനെ എന്നാണ് നമ്മൾ ചെല്ലുന്നത്. അതായത് വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താൽ ശത്രുക്കളിൽ നിന്ന് രക്ഷിക്കപ്പെടുകയാണ് നമ്മൾ. അത് കുരിശ് എവിടെയൊക്കെ വരയ്ക്കുമ്പോഴും ആ പിശാചിനെ നമ്മൾ തോൽപ്പിക്കുന്നു.
അതുകൊണ്ടാണ് ഇന്നും അമ്മമാര് ഏതെങ്കിലും ദുസ്വപ്നങ്ങൾ കണ്ട് ഞെട്ടിക്കാറുന്ന പിള്ളേരോട് എടാ കുരിശ് വരച്ച് കിടക്കടാ എന്ന് പറയുന്നത്. കുരിശ് വരയ്ക്കുമ്പോൾ അവിടെ പിശാചിൻ്റെ സാന്നിധ്യങ്ങൾ അകന്നു പോവുകയാണ്. കുരിശ് വരയ്ക്കുന്ന സ്ഥലത്ത് പൈശാചിക ശക്തികൾ പരാജയപ്പെടുക, അവൻ്റെ മുമ്പിൽ സാത്താൻ തോറ്റുമടങ്ങും. അതുകൊണ്ട് തന്നെയാണ് കാലാകാലങ്ങളിൽ നമ്മുടെ വിശ്വാസ സമൂഹം പല സ്ഥലങ്ങളിലും കുരിശടികൾ സ്ഥാപിച്ചത്. ഞാൻ ഓർക്കും, ഞാൻ ഇടവകയായിരുന്ന കാലഘട്ടത്തിൽ ഇടവകയിൽ നിന്നൊരു മൂന്ന് കിലോമീറ്റർ ദൂരെയുള്ളൊരു ഒരു വാർഡ്, അവിടെ എന്നും മദ്യപാനത്തിൻ്റെയും തന്മൂലമുണ്ടാകുന്ന കലഹത്തിൻ്റെയും അവിടെ ഒരുവിധ അസ്വസ്ഥതകളുടെയും ഒരു പ്രദേശമായിരുന്നു. പല പ്രാവശ്യം അവിടെ വീട്ടിൽ കൂടെ കയറി ഇറങ്ങിയും വാർഡ് പ്രാർത്ഥനയും കുരിശ് വരെയൊക്കെ പഠിപ്പിച്ചാലും അവർ പിന്നെയും പഴയതുപോലെ തിന്മകളിലേക്ക് പുറപ്പെട്ടു പോകും. പലപ്പോഴും പള്ളിയിൽ വരാൻ പോലൊരു മടിക്കും. അതിനേക്കാൾ എന്നെ ആകുലപ്പെടുത്തിയത് അവിടെ എപ്പോഴും കലഹമാണ്. വീടുകളിൽ കലഹം, വ്യക്തികൾ തമ്മിൽ അയൽവക്ക തർക്കങ്ങൾ, കുട്ടികൾ പോലും ചുമ്മാ വഴക്കുണ്ടാകും. ഒരു കലഹവും ഭിന്നതയും അവിടെ നിലനിൽക്കുന്നു. പല പ്രാവശ്യം അവരെ ധ്യാനത്തിന് കൂടിച്ചാലും പ്രാർത്ഥന നടത്തിയാലും ഏറി വന്ന ഒരു മാസം അപ്പോഴേക്കും പഴയ ശൈലിയിലേക്ക് വരും. ആ ദിവസങ്ങളിൽ ആ വീ അതിലേ പോയപ്പോൾ എനിക്ക് തോന്നി, ഇവിടെ എങ്ങാനും ഒരു കുരിശ് സ്ഥാപിച്ചിരുന്നെങ്കിലും, ഒരു ചെറിയ കുരിശടി വെച്ചിരുന്നെങ്കിലും. ഒരിക്കൽ ഞാൻ അതിലേ പോയപ്പോൾ ഇച്ചിരി വിശ്വാസം നല്ല ചേട്ടനോട് ചോദിച്ചു, ചേട്ടാ എനിക്കൊരു രണ്ട് സെൻറ്റ് സ്ഥലം തരാമോ ഒരു കുരിശടി വെക്കാനാ? അയാൾ ചോദിച്ചു, എന്തിനാച്ചാ വലിയ പള്ളിയൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല. ഞാൻ പറഞ്ഞില്ല, വെറുതെ ഒരു തറ കെട്ടി ഒരു എട്ടടി ഉയരത്തിലൊരു കുരിശങ്ങ് വെക്കുന്നു, അവിടെ വൈകുന്നേരങ്ങളിൽ തിരി കത്തിച്ച് വെച്ചാൽ അതവിടെ ഉണ്ടെങ്കിൽ തന്നെ ഈ നാട് രക്ഷപ്പെടും. അയാൾ വിശ്വാസമുള്ള മനുഷ്യനായതുകൊണ്ട് അയാൾ ആ സ്ഥലം തന്നും അധികം വൈകാതെ കുരിശങ്ങ് സ്ഥാപിച്ചു. ഞാൻ ഏറ്റവും വിശ്വാസമുള്ള കുടുംബത്തിൽ പറഞ്ഞു വെച്ചു, നിങ്ങൾ എല്ലാ ദിവസവും വൈകുന്നേരം രണ്ട് തിരി കൊണ്ട് അവിടെ കത്തിച്ച് വെച്ചേക്കണം കേട്ടോ, അതിലെ കടന്നു പോകുമ്പോൾ തല കുനിച്ചേക്കണം കേട്ടോ, ഇത്രേ പറഞ്ഞു പഠിപ്പിച്ചുള്ളൂ. പക്ഷെ എനിക്ക് തോന്നിയത് ആ കുരിശ് സ്ഥാപിച്ച് അവിടെ ആ കുരിശ് വെഞ്ചരിച്ച് പ്രതിഷ്ഠിച്ച് ദൈവസാന്നിധ്യത്തിന് അടയാളമാക്കി കഴിഞ്ഞപ്പോൾ സംഭവിച്ചത് പതുക്കെ ആ നാടിനൊരു ഐശ്വര്യം കൈവരാൻ തുടങ്ങി. അന്നാണ് എനിക്ക് മനസ്സിലായത് ഐശ്വര്യം എന്ന വാക്ക് ഈശ്വരൻ വസിക്കുന്ന അവസ്ഥയായി മാറുമെന്ന്. പതുക്കെ ഓരോ വീടുകളിൽ നിന്നുള്ള അസ്വസ്ഥതകൾ കുറയാൻ തുടങ്ങി, കലഹം കുറയാൻ തുടങ്ങി, ശത്രുത കുറയാൻ തുടങ്ങി, ആളുകൾ തമ്മിലുള്ള അസഭ്യ വർഷങ്ങൾ തെറി പറച്ചിലുകൾ കുറയാൻ തുടങ്ങി. പതുക്കെ ഒരാത്മീയ ചൈതന്യം കടന്നു വന്നപ്പോൾ അവരൊക്കെ പള്ളിയിലേക്ക് വരാൻ തുടങ്ങി. അതായത് പണ്ട് ആ പ്രദേശത്തുണ്ടായിരുന്ന നൂറിലധികം വ്യക്തികളുണ്ടായിരുന്നെങ്കിൽ അവർ പള്ളി വരുന്നത് വെറും പത്തോ ഇരുപതോ പേരായിരുന്നെങ്കിൽ ഒരു വർഷം കഴിയുന്നതിന് മുമ്പ് തന്നെ അറുപത് എഴുപത് ശതമാനം ആളുകളും പള്ളി വരുന്നത് എനിക്ക് തിരിച്ചറിയാൻ സാധിച്ചു. അതായത് തിന്മകളെ തോൽപ്പിക്കുവാൻ, തിന്മകളെ അതിജീവിക്കുവാൻ ഏറ്റവും ശക്തമായ പ്രാർത്ഥനയും അഭിഷേകവും കിട്ടുന്നത് കുരിശിൽ നിന്നാണ്.
ആ കുരിശ് അവിടെ നിൽക്കുമ്പോൾ തന്നെ, അതവിടെ വെളിച്ചത്തിൽ വെട്ടി തിളങ്ങുമ്പോൾ തന്നെ അതിലെ കടന്നു പോകുന്ന മനുഷ്യരുടെ മനസ്സിൽ ഒരു ദൈവ സാന്നിധ്യ സ്മരണ ഉണ്ടാകുന്നു. ക്രിസ്തീയ മേഖലയായിട്ട് പോലും തെറിയും വഴക്കും ആത്മഹത്യയും കലഹമുള്ള പ്രദേശത്ത് ഈ കുരിശ് അവരുടെ മനസ്സിലൊക്കെ ആത്മീയതയിലെ പുതിയൊരു പ്രഭാതം വിരിച്ചു കൊടുക്കുകയത്. അതായത് കുരിശുള്ളിടത്ത് പൈശാചിക ശക്തികൾ തോൽപ്പിക്കപ്പെടും. ഈ ഒരു ബോധ്യമുള്ളത് കൊണ്ടാണ് ഒരു കാലഘട്ടങ്ങളിൽ നമ്മുടെ ഗ്രാമങ്ങളിൽ, നമ്മുടെ ഇടവകയുടെ പല മൂലകളിലും വിശുദ്ധരായ വൈദികർ കുരിശുപള്ളികളും കുരിശടികളും സ്ഥാപിച്ചത്. ആ കുരിശിൻ്റെ സാന്നിധ്യം ആ നാട്ടിലൊരു ആത്മീയ ചൈതന്യം കൊടുക്കുമെന്ന് വിചാരിച്ചു. പിന്നീട് എന്നോ ആ കുരിശടികളൊക്കെ ആർഭാടത്തിൻ്റെയും അതിഭാവുകങ്ങളുടെയും തങ്ങളുടെ അഹന്തയുടെയൊക്കെ പ്രതീകമായപ്പോഴാണ് കുരിശുപള്ളികളെ എല്ലാവരും കളിയാക്കാൻ തുടങ്ങിയത്. കുരിശുപള്ളികൾ തങ്ങളുടെ പേരും പ്രശസ്തിക്കും തങ്ങളുടെ സ്ഥാനത്തിനും മഹത്വത്തിനുമായി ദുർവിനിയോഗിക്കപ്പെട്ടപ്പോൾ പൊതു സമൂഹധാര ആ കുരിശടികളെ തള്ളിക്കളയാൻ തുടങ്ങി. മറിച്ച് ആ കുരിശുകൾ പ്രാർത്ഥനയുടെയും ദൈവസാന്നിധ്യ സ്മരണയുടെയും നിത്യസ്മാരകമായി നിന്നപ്പോഴൊക്കെ ഒരു നാടിന് അനുഗ്രഹമായി മാറി. അതായത് കുരിശുകൾ രക്ഷയുടെ പ്രതീകമാണ്, തിന്മയെ തോൽപ്പിക്കുന്ന ദൈവസാന്നിധ്യ അടയാളമാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മൾ ഓരോരുത്തരും ഓർക്കണം, ആ കുരിശിനെ വണങ്ങുമ്പോഴും കുരിശിന് മുമ്പിലായിരിക്കുമ്പോഴും രക്ഷ നമ്മളിലേക്ക് കടന്നു വരിക. തിന്മകൾ നമ്മൾ അകന്നു പോകാനുള്ള ഏറ്റവും നല്ല പ്രാർത്ഥനകളൊന്ന് കുരിശ് വരയ്ക്കുക എന്ന് തന്നെയാണ്. പഴയ നിയമത്തിൽ നമ്മൾ വായിക്കുന്നു, പെസഹ ആചരിച്ചപ്പോൾ കർത്താവ് ഇസ്രായേൽ ജനത്തിന് കൊടുത്ത നിർദ്ദേശം എന്തായിരുന്നു എന്ന്, കുഞ്ഞാടിനെ കൊന്ന് അതിൻ്റെ ചോര കട്ടിളപ്പടിയിൽ തളിച്ചു വെക്കണം. ആ ചോര കാണുമ്പോൾ സംഹാരദൂതൻ കടന്നു പോകും. സംഹാരദൂതൻ നിന്റെ വീട്ടിൽ പ്രവേശിക്കുകയില്ല, ബാക്കി ഭവനങ്ങളിൽ പ്രവേശിക്കും. അവിടെയുള്ള ആദ്യജാതരെ മുഴുവൻ കൊന്നുകളയും. ഇതായിരുന്നു പുറപ്പാടിന് തൊട്ടുമുമ്പുള്ള അന്ത്യമായ ഇടപെടൽ. ജനം വിശ്വാസത്തോടെ കുഞ്ഞാടിനെ കൊന്ന് ചോര കട്ടിളപ്പടി തളിച്ചു വെച്ചു. ആ ഭവനങ്ങൾ നിലവിളി ഉയർന്നില്ല, ആ ഭവനങ്ങൾ രക്ഷപ്പെട്ടു. ഇന്നും നമ്മുടെ വീടിൻ്റെ കട്ടിളപ്പടിയിൽ ഈ കുരിശടയാളം വരച്ചു വെക്കുമ്പോൾ, നമ്മുടെ വീട്ടിൽ ദൈവസാന്നിധ്യത്തിൻ്റെ കുരിശ് സ്ഥാപിക്കുമ്പോൾ അവിടെ സംഹാരദൂതനായ സാത്താൻ കടന്നു വരികയില്ല. അതുകൊണ്ടാണ് ബോധപൂർവം വിശ്വാസമുള്ള മുതിർന്ന കാരണവന്മാർ വീടിൻ്റെ ഏറ്റവും മുമ്പിൽ തന്നെ ഒരു കുരിശങ്ങ് പ്രതിഷ്ഠിച്ച് വെക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് വിശ്വാസമുള്ള ദൈവജനം കട്ടില വെക്കുമ്പോൾ ഈ കട്ടിലടി കുരിശ് വെച്ചിരുന്നത്.
അതുകൊണ്ടാണ് തറക്കല്ലിട്ടപ്പോൾ അവർ കുരിശ് വെച്ചിരുന്നത്. ആ കുരിശ് നമുക്കറിയാം, നമ്മുടെ നാടൻ ഗ്രാമങ്ങളിൽ വീട് പണിയുടെ ഘട്ടങ്ങളിൽ മൂന്ന് പ്രാവശ്യം ഈ കുരിശ് പ്രതിഷ്ഠിക്കുന്നുണ്ട്. ഒന്ന് ശിലാസ്ഥാപനം എന്നൊരു തറക്കല്ലിടലും, ഈ ഫൗണ്ടേഷനൊക്കെ എടുത്ത് ആദ്യത്തെ കല്ല് വെക്കുമ്പോൾ തന്നെ മേസ്ത്രിമാരുടെ സാക്ഷി നിർത്തി അച്ഛൻ വെഞ്ചരിച്ചു കൊടുത്ത മൂന്ന് കുരിശുകൾ ആ ചാന്തോട് കൂട്ടി വെച്ച് ഏറ്റവും മൂലക്കത്തെ കല്ല് വെക്കും. അത് ആളുകളുടെ വിശ്വാസം അനുസരിച്ച് മൂന്ന് കുരിശ് വെക്കുമായിരിക്കും ചിലപ്പം. ആ കുരിശ് മൂലയ്ക്ക് പ്രതിഷ്ഠിക്കുമ്പോൾ തൻ്റെ ഭവനത്തിൻ്റെ മൂലക്കല്ലായി യേശു അവിടെയുണ്ട്, ഒരു തിന്മയും ആക്രമിക്കില്ല എന്ന വിശ്വാസം അവർക്കുണ്ടായിരുന്നു. ആ വിശ്വാസത്തിൽ വീട് പണി മുന്നോട്ട് പോവുകയും വീട് സമാധാനത്തിന് ഗ്രേഹമായി മാറുകയും ചെയ്യും. രണ്ടാമതായി വീടിൻ്റെ പ്രവേശന കവാടമായ കട്ടില വെക്കുമ്പോൾ ആ കട്ടില അടിയിലും അതിനോട് ചേർത്ത് ഒരു കുരിശ് പ്രതിഷ്ഠിക്കുമായിരുന്നു. കാരണം വീട്ടിലേക്ക് കടന്നു വരുന്ന തിന്മയൊന്നും കടന്നു വരരുത്. അതുകൊണ്ടാണ് നമ്മുടെ പൂർവികർ കാശുരൂപങ്ങളും കുരിശുമൊക്കെ കട്ടിലിന്റെ അടിയിൽ വെച്ച് അവർ പ്രാർത്ഥിച്ചതും അതൊരു ചടങ്ങുമായിട്ട് പോലും നടത്തിയതും. മറ്റ് സമൂഹത്തിലുള്ളവർ, പ്രത്യേകിച്ച് നമുക്കറിയാം ഹൈന്ദവ സമുദായത്തിലെ പല ആളുകാരാണ് ആശാരിമാരൊക്കെ, അവരുടെ അവരവരുടെ ആചാരങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ തുടങ്ങിയപ്പോൾ ദൈവത്തിൻ്റെ രക്ഷയേറ്റപ്പോൾ ജനം പറഞ്ഞില്ല, ഞങ്ങൾക്കതൊന്നും വേണ്ട, ഞങ്ങൾക്ക് ഈ കുരിശ് മാത്രം മതി. മൂന്നാമതായി വീട് വെഞ്ചരിക്കുക എന്ന് പറഞ്ഞാൽ കുരിശിനെ പ്രതിഷ്ഠിക്കുകയാണ് അവിടെ. അതായത് രക്ഷ കടന്നു വരുന്ന അടയാളമായി കുരിശ് മാറുക. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മളിന്ന് ആ കുരിശിനോടുള്ള ഒരു പോസിറ്റീവ് ഭക്തി വളർത്തിയെടുക്കണം. അത് കുഞ്ഞുങ്ങളെ പറഞ്ഞു പഠിപ്പിക്കണം. എവിടെയൊക്കെ കടന്നു പോകുമ്പോഴും കുരിശ് വരയ്ക്കാൻ സാധിച്ചാൽ അവിടെ ദൈവികമായ സാന്നിധ്യമുണ്ട്. നമ്മൾ സാധാരണ രണ്ട് വിധത്തിൽ കുരിശ് വരയ്ക്കും. സാധാരണ ചെറിയ കുരിശ് വരയും, രണ്ട് ശരീരം മുഴുവൻ ഉൾക്കൊള്ളുന്ന വലിയ കുരിശ് വരയ്ക്കും. ഇത് എന്നെ തന്നെ ഞാൻ വിശുദ്ധീകരിക്കുകയാണ്, കുരിശിൻ്റെ ശക്തിക്കായി എന്നെ തന്നെ സമർപ്പിക്കുകയാണ്. അവിടെ ദൈവ സാന്നിധ്യം കടന്നു വരിക. അതായത് കുരിശിനെ മഹത്വപ്പെടുത്തുമ്പോൾ, ആദരപൂർവം എൻ്റെ ജീവിതത്തെ സ്വീകരിക്കുമ്പോൾ അവിടെ കൃപയൊഴുകും. ചില കാലഘട്ടങ്ങളിൽ ചില ആൾക്കാർ കുരിശിനെ അപമാനിച്ചവരും കുരിശിനെ നിന്ദിച്ചവരുടെയുമായ അനേക കഥകൾ ഞാൻ കേട്ടിട്ടുണ്ട്. ധ്യാനത്തിൻ്റെ മേഖലകളിൽ നിന്നപ്പോൾ, കൗൺസിലിങ്ങിനൊക്കെ വന്നപ്പോൾ ചില ആളുകളുടെ ദാരുണമായ രോഗത്തിൻ്റെയും തകർച്ചയുടെയും കഥകൾ ഞാൻ കേട്ടിട്ടുണ്ട്. കുരിശ് നിലത്തിട്ട് ചവിട്ടിയത്, കുരിശിനെ അവഹേളിച്ചത്, കുരിശിനെ പുച്ഛിച്ചവർ, ഇവർക്കൊക്കെ പിൽക്കാലങ്ങളുടെ തകർച്ചകളുടെ കഥകൾ കേട്ടിട്ടുണ്ട്. അവരുടെ എല്ലാ ദുരിതങ്ങൾക്കും തകർച്ചകൾക്കും അത് കാരണമാണ് എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ കുരിശിനെ അവഹേളിക്കുകയും കുരിശിനെ പുച്ഛിക്കുകയും കുരിശിനെ തള്ളിക്കളയുകയും ചെയ്യുമ്പോൾ ദൈവത്തെ തന്നെയാണ് നിഷേധിക്കുന്നത്. കുരിശ് നിലത്തിട്ട് ചവിട്ടുമ്പോൾ, കുരിശിനെ അധിക്ഷേപിക്കുമ്പോൾ, കുരിശിനെതിരെ സംസാരിക്കുമ്പോൾ ദൈവത്തിൻ്റെ ഇടപെടലിനെയാണ് നമ്മൾ വെല്ലുവിളിക്കുന്നത്.
ദൈവത്തിൻ്റെ ഇടപെടലിനെ വെല്ലുവിളിക്കുന്നവർക്ക് തകർച്ച കൊടുക്കും. കാരണം അഹങ്കാരികളെ ദൈവം ചെതറിക്കുമെന്ന വചനം എല്ലാ കാലഘട്ടങ്ങളിലും പൂർത്തീകരിക്കപ്പെടാറുണ്ട് എന്ന് കൂടെ ഓർത്തു വെക്കണം. അതുകൊണ്ട് നമ്മുടെയൊക്കെ മനസ്സിൽ ആ കുരിശിനോടുള്ളൊരു ഭക്തി നമ്മൾ സൂക്ഷിക്കേണ്ടത് ആവശ്യം. കുരിശിൻ്റെ രൂപം എന്താണ്, ഷേപ്പ് എന്താണ് എന്നൊന്നുമല്ല പ്രശ്നം. യേശുവിൻ്റെ പ്രതീകമായ കുരിശ് എനിക്ക് വിശ്വാസത്തിൻ്റെ അടയാളമാണ്. അതെൻ്റെ ഭവനത്തിൽ ഞാൻ സൂക്ഷിക്കണം, അത് ജീവിതത്തിൽ എല്ലാ കാലത്തും സൂക്ഷിക്കണം. നമുക്കറിയാം, നമ്മുടെ വിവാഹത്തിൽ ഹൈന്ദവ ആചാരപ്രകാരമുള്ള താലി ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ പ്രതീകമാക്കുന്നത് എങ്ങനെയാണ്? ആ താലിയിൽ കുരിശ് കുത്തിവെക്കുമ്പോഴാണ്. ആ കുരിശാണ് ഏക വ്യത്യാസം, വേറെ ഒന്നും വ്യത്യാസമില്ല. അതായത് കുരിശാണ് നിന്നെ ക്രിസ്ത്യാനിയുടെ വിശ്വാസത്തിലേക്കും രക്ഷയുടെ വിശ്വാസത്തിലേക്കും നയിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുരിശിനെ നെഗറ്റീവായി അവതരിപ്പിക്കാനല്ല ഞാൻ ശ്രമിച്ചത്. അത് ദുഃഖത്തിൻ്റെയും നൊമ്പരത്തിൻ്റെയും കഷ്ടപ്പാടിൻ്റെയും എതിർപ്പിൻ്റെയും പ്രതീകമായിട്ടല്ല അവതരിപ്പിക്കുന്നത് ഞാനും. കുരിശിന് ആ അർത്ഥങ്ങളൊക്കെ കാണുമായിരിക്കാം, പക്ഷേ കുരിശ് വളരെ പോസിറ്റീവായി ദൈവസ്നേഹത്തിന് അടയാളമായും യേശു സാന്നിധ്യത്തിൻ്റെ അടയാളമായി സാത്താൻ്റെ മേൽ വിജയത്തിൻ്റെ അടയാളമായും കർത്താവിലുള്ള ആശ്രയബോധത്തിൻ്റെ അടയാളമായും നമ്മൾ സ്വീകരിക്കണം. കുരിശ് ധരിക്കുന്നു, കഴുത്തിലെ മാലയായിട്ട് കുരിശ് ധരിക്കുന്നു, കൊന്തയിൽ കുരിശ് ധരിക്കുന്നു. ആ ധരിക്കുന്ന ഓരോ നിമിഷവും നമ്മുടെ രക്ഷ നമ്മളിലേക്ക് കടന്നു വരിക. മരിച്ച് ഒരു വ്യക്തിയുടെ ജീവൻ കടന്നു പോകുമ്പോഴും നമ്മൾ വെന്തിങ്ങയും ധരിപ്പിച്ച് ഒരു കുരിശും കയ്യിൽ പിടിച്ച് കൊടുത്തു വിടുന്നത് അവൻ രക്ഷയുടെ കവാടങ്ങൾ കടന്നു പോകാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ കാലഘട്ടങ്ങളിൽ അനാവശ്യമായ ദുരാചാരങ്ങളിലേക്ക് പോകാതെ യേശുവിൻ്റെ ശക്തിയിൽ വിശ്വസിക്കുക. കുരിശിൽ മരിച്ച ഈശോ നിനക്ക് രക്ഷയായിട്ടുണ്ട്. ആ ഈശോയുടെ ഭക്തിയുടെ പ്രതീകമായി ഈ കുരിശിൻ്റെ പുകഴ്ചയെ കൊണ്ടാടാൻ നമുക്ക് സാധിക്കണം. അത് ആത്മീയമായ ഒരു ഉണർവും ഒരു അഭിഷേകവും നിനക്ക് നൽകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. രക്ഷകനായ ഈശോയെ, ഞങ്ങൾക്ക് വേണ്ടി കുരിശിൽ മരിച്ചവനെ, നിൻ്റെ സാന്നിധ്യത്തിൻ്റെ പ്രതീകമായി കുരിശിനെ ഞങ്ങൾ ബഹുമാനിക്കുന്നു, വണങ്ങുന്നു. ഞങ്ങളെന്നും പ്രഭാതത്തിൽ കുരിശ് വരച്ചാരംഭിക്കുന്ന ജീവിതത്തിൽ നിൻ്റെ സാന്നിധ്യമുണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. മരണം അടുത്തു വരുന്ന നിമിഷങ്ങളിലും നിന്നെ നോക്കിയും നിന്നെ ചുംബിച്ചും നിന്നിലേക്ക് ഞങ്ങൾ യാത്രയാകട്ടെ. രക്ഷയുടെ അടയാളമായി കുരിശെ ഞങ്ങൾക്ക് നിൻ്റെ കൃപയും അനുഗ്രഹവും വർഷിക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവേശ്വര, ആമേൻ.